കർത്താവു തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും, കർത്താവു തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ.
സുഭാഷിതം തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം വായിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. For if we believe that Jesus died and rose again, even so God will bring with him those who sleep in Jesus. ഈ വാക്യത്തിന്റെ പശ്ചാത്തലം ചിന്തിക്കുമ്പോൾ പൗലോസ് തെസ്സലോനിക്ക സഭ സ്ഥാപിച്ചെങ്കിലും അവരെ വിശ്വാസത്തിലും ഉപദേശത്തിലും പക്വതയിലേക്ക് നയിക്കാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കാതെ അവിടം വിട്ട് പോകേണ്ടി വന്നു. ക്രിസ്തുവിന്റെ മടങ്ങി വരവിനെക്കുറിച്ച് അവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. യേശു കർത്താവ് വളരെ വേഗം മടങ്ങി വരുമെന്ന് വിശ്വസിച്ചിരുന്ന ചിലരുടെ പ്രിയപ്പെട്ടവരുടെ മരണം അവരെ ചിന്താക്കുഴപ്പത്തിലാക്കി. ആ മരിച്ചവരുടെ ഭാവി എന്തായി തീരുമെന്നുള്ള സംശയമുണ്ടായി. അവരുടെ സംശയ നിവാരണത്തിനും പീഡനം അനുഭവിക്കുന്ന വിശ്വാസികളെ ആശ്വസിപ്പിച്ച് ഉറപ്പിക്കുന്നതിനും കർത്താവിന്റെ വരവിനു വേണ്ടി വിശുദ്ധിയോടെ ഒരുങ്ങി കാത്തിരിക്കണമെന്നും പ്രബോധിപ്പിച്ചുകൊണ്ട് എഴുതിയ ലേഖനമാണ് ഒന്ന് തെസ്സലോനിക്കർ. ഇന്ന് നാം ചിന്തിക്കുന്ന നാലാം അധ്യായത്തിൽ എല്ലാ കാലത്തുമുള്ള എല്ലാ വിശ്വാസികളും ശ്രദ്ധപൂർവം കേട്ട് അനുസരിക്കേണ്ട സുപ്രധാനമായ പ്രബോധനങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അധ്യായം ആരംഭിക്കുന്നത്. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഓരോരുത്തരും വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താന്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ എന്നെഴുതിയിരിക്കുന്നു. അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം ഓരോരുത്തരും വിശുദ്ധിയോടെ തങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കണമെന്നുള്ളതാണ്. സഹോദര പ്രീതിയിലും അന്യോന്യമുള്ള സ്നേഹത്തിലും വർദ്ധിച്ചു വന്ന് പുറത്തുള്ളവരോട് മര്യാദയായി നടപ്പാനും ഒന്നിനും മുട്ടില്ലാതിരിക്കേണ്ടതിന് സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുവാൻ അഭിമാനം തോന്നണമെന്നും പ്രബോധിപ്പിക്കുന്നു. അവരുടെ സംശയത്തിന് നിവാരണമായി മരിച്ചവരെക്കുറിച്ചും കർത്താവിന്റെ വരവിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു. യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റതുപോലെ യേശുവിൽ വിശ്വസിച്ച് യേശുവിനോടൊപ്പം ജീവിച്ച് യേശുവിൽ മരിച്ചവരെയും ഉയർപ്പിക്കും എന്നുള്ളതാണ് നാം വായിച്ച വാക്യത്തിന്റെ അർത്ഥം.
റോമർ എട്ടിന്റെ പതിനൊന്നിൽ എഴുതിയിരിക്കുന്നത്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തുവേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപത്തിയൊന്നിൽ കാണുന്നത്, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടിരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് തുടർന്നെഴുതിയിരിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടുകൂടെ ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. യേശു കർത്താവ് എപ്പോഴാണ് മടങ്ങി വരുന്നതെന്ന് ആർക്കും അറിയുകയില്ല. മത്തായി ഇരുപത്തിനാലിന്റെ നാൽപ്പത്തിനാലിൽ എഴുതിയിരിക്കുന്നത്, അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. ഒരുപക്ഷെ ഇപ്പോഴാണ് കർത്താവ് വരുന്നതെങ്കിൽ അവിടുത്തെ വരവിനായി കാത്തിരിക്കുന്നവർ രൂപാന്തരപ്പെട്ട് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവരും ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും ഒരുപോലെ രൂപാന്തരപ്പെട്ട് കർത്താവിനോട് കൂടെ എപ്പോഴും ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. ഞാനും എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരും കർത്താവിൻ്റെ വരവിങ്കൽ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയർത്തു വാനിൽ ചേർന്നിടുമേ, പെട്ടെന്നുയർത്തു വാനിൽ ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമാ.